നന്ദുവിനോട് ഇനി ഒരിക്കലും അനന്തപുരിയിലേക്ക് വരരുതെന്ന് പറഞ്ഞിട്ടും നന്ദു അനന്തപുരിയിലേക്ക് എത്തുകയാണ്. അനന്തപുരിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് അനിയുമായിട്ട് വലിയ സൗഹൃദത്തിലാണ്. എല്ലാം തകർന്നു നിൽക്കുന്ന നന്ദു അനാമിക നന്ദുവിനെ കാണുമ്പോൾ എങ്ങനെയെങ്കിലും ഇവളെ ഇല്ലാണ്ടാക്കണമെന്നൊരു ചിന്തയിലാണ് നടക്കുന്നത്. അപ്പോൾ അനാമിക നന്ദുവിൽ കൊടുക്കുന്ന ചായയിൽ എന്തോ ഒരു പൊടി കലക്കുന്നത് ദേവയാനി കാണുന്നുണ്ടാവും. ദേവയാനി ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ തന്നെ ആകെ അനാമികയെ നിർത്തി പൊരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡ് വീഡിയോ ആണ് ഇന്നിനി വരാൻ പോകുന്നത്. അഞ്ചാം മാസത്തിലെ ചടങ്ങ് കൂടാനായിട്ട് പിന്നെ കനകദുർഗയും ബാക്കിയുള്ളവരും എല്ലാവരും പലഹാരങ്ങളൊക്കെ ആയിട്ട് അനാമികയെ കണ്ടപ്പോൾ തന്നെ കനകദുർഗ ചോദിക്കുന്നുണ്ട്, ഇന്ന് അച്ഛനും അമ്മയൊക്കെ വരില്ലെന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ അനാമികയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. അനാമിക ചോദിക്കുന്നുണ്ട്, അവർ വന്നിട്ട് എന്തിനാ നിങ്ങളുടെ മുഖം കാണാനോ? അവരെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്നതേ എന്റെ ജീവിതം തകർത്ത നിങ്ങളെ തന്നെയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് നന്ദുവിനങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമിക, ഈ പറയുന്ന നയനമോളുടെ നവ്യമോളുടെ അച്ഛനും അമ്മയും ആണ്. അവർക്ക് കൊടുക്കേണ്ട മര്യാദ കൊടുത്തിട്ട് വേണം അവരോട് സംസാരിക്കേണ്ടത്. അല്ലാതെ എന്ത് വിളിച്ച് പറയാനൊന്നും ആവരുത്. നിങ്ങളുടെ കയ്യിലിരിപ്പേ ഇങ്ങനെ ആവുന്നതൊക്കെ. പിന്നെ അതിന് മറ്റുള്ളവരെ ചൂണ്ടിക്കാണിച്ചിട്ട് അവരെ പഴിച്ചിട്ടൊന്നും യാതൊരുവിധ കാര്യമില്ല. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു മുത്തശ്ശനും മുത്തശ്ശിയും എന്നെ കുറ്റപ്പെടുത്തിയിട്ടേ സംസാരിക്കുള്ളൂ എന്നുള്ളത്. ഇന്നത്തെ ചടങ്ങിന് ഇവരോട് വരരുതെന്ന് പറഞ്ഞു തന്നെയല്ലേ, പിന്നെ എന്തിനാ ഇവളിങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് കനകദുർഗ ചോദിക്കുന്നുണ്ട്, നീ ഒന്ന് നിർത്തുന്നുണ്ടോ അനാമികയെ? എപ്പോഴും ഞങ്ങളെ കാണുമ്പോൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? എന്റെ മോൾ അനയുടെ അടുത്തേക്ക് പോലും ചെന്നിട്ടില്ല, പിന്നെന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളൊന്നും മിണ്ടണ്ട, അവർക്ക് പറയാനുള്ള സാഹചര്യം അച്ഛനും അമ്മയായിട്ട് ഒരുക്കി കൊരുക്കുന്നത് അനാമിക പറയുകയാണ്. ഈ സമയത്ത് കനകദുർഗയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ദേ അനാമികയെ, ഞങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് നീ പറയുന്നത്. ഇനി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ പിന്നെ എന്റെ മനസ്സിൽ അനാവശ്യ ചിന്തകളൊക്കെ കടന്നു വരും. അങ്ങനത്തെ ചിന്തകളൊക്കെ കടന്നു വരുന്നതിന് കാരണക്കാരി നീ തന്നെയാണ്. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജാനകി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ജാനകി അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് കനകദുർഗയോട് പറയുന്നുണ്ട്, ഇങ്ങനെ എന്റെ മരുമകളെ ഒരു പ്രത്യേകം ഇവൾ വിളിച്ച് പറഞ്ഞതാണ്, ഇങ്ങനെയൊരു ചതി, അങ്ങനൊരു പെണ്ണ് വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ അവളുടെ നിസ്സഹായാവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതല്ലേ. എന്നിട്ട് പോലും ഈ മൊട്ടച്ചിയും കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എന്താണ്? അനിമോനെ എങ്ങനെയെങ്കിലുമൊക്കെ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറും. എന്റെ മോന്റെ സ്വഭാവമൊക്കെ എനിക്കറിയാം, പക്ഷേ എന്റെ മോനെ നീയൊക്കെ കൂടി ഇവിടേക്ക് കെട്ടിയിട്ടേക്കല്ലേ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി നീയൊന്ന് മിണ്ടാതിരിക്കുക, ഇവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ പോവാണ്, ആ സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും പറയല്ലേ. ഞാൻ വിളിച്ചിട്ട് തന്നെയാണ് അവരിങ്ങോട്ട് വന്നത്. എന്നാൽ ഞാൻ വിളിച്ച അതിഥികൾക്ക് നിങ്ങളെന്തിനാ ഇങ്ങനെ ആക്ഷേപിച്ച് ഇറക്കി വിടണമെന്ന് ചോദിക്കുകയാണ്. അത്രമാത്രം ധൈര്യമൊക്കെ നിനക്ക് വന്നോന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശനങ്ങ് ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ട്, മൂർത്തി സാറേ, ഇതിന്റെ പേരിൽ അവരെ ഒന്നും വഴക്ക് പറയണ്ട.
അങ്ങനെയൊന്നും ആരെയും വഴക്ക് വരണ്ട. നിങ്ങൾ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കനകദുർഗയെ മാത്രമേ ഇങ്ങോട്ട് വരുന്നുള്ളൂ എന്ന്. പിന്നെ മൂർത്തി സാറും അമ്മയും പ്രത്യേകം വിളിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്. അല്ലാതെ അനാമിക മോള് കരുതുന്ന പോലെ പിന്നെ ഒരിക്കലും അനിയെ കാണാൻ വേണ്ടി വന്നതല്ല. ഇനി അനാമിക മോൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ഞാനിവിടെ നിന്ന് പറഞ്ഞു വിട്ടേക്കാം അവളെ. ഇനി അതിന്റെ പേരിൽ ഒരിക്കലും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഗോവിന്ദ, നിങ്ങളുടെ നിസ്സഹായാവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷേ ഇവിടേക്ക് നന്ദുമോളെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത് ഞാനാണ്. അതുകൊണ്ട് തന്നെ നന്ദുമോള് ഈ ചടങ്ങ് കഴിയുന്നവരെ എവിടെ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല. അതെ, ഇദ്ദേഹം പറഞ്ഞത് ശരി. ഗോവിന്ദ, മോളെ ഇവിടെ നിന്ന് എങ്ങോട്ടും പറഞ്ഞയക്കരുത്. എന്തായാലും ഇവരുടെ സംസാരം കേട്ടുവെന്ന് തന്നെ ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. ആദർശ് അവിടേക്ക് വന്നിട്ട് പറയാണ് കനകദുർഗയോടും ഗോവിന്ദനോടും, ഇവർക്ക് വേണ്ടിയിട്ട് നന്ദുമോൾ ഒരിക്കലും ഇവിടെ നിന്ന് എവിടേക്കും പോകാൻ പാടില്ല. ഇവളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ മനക്കോട്ട് കെട്ടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെന്തിനാ അവളുടെ ഇഷ്ടത്തിന് അവിടെ നിന്ന് കൊടുക്കണം? നന്ദുവിന്റെ ഇഷ്ടത്തിൽ ഏതായാലും തെറ്റായ ചിന്താഗതിയൊക്കെ ഒന്നുമില്ല. നന്ദു എന്തായാലും ഇവിടെ നിന്നിങ്ങനെ പോകുന്നത്. എന്നിട്ട് ഈ സമയത്ത് അനാമികയ്ക്ക് ഭയങ്കര ദേഷ്യം വരും. നിങ്ങളെല്ലാവരും കൂടി ഇവൾക്കങ്ങ് വളം വെച്ച് കൊടുക്കുകയാണല്ലേ? ആ ദേ ഈ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, ദേ അനാമികയെ മര്യാദയ്ക്ക് സംസാരിച്ചോളണം. നിന്റെ വീട്ടിൽ സംസാരിക്കുന്ന പോലെ ഒന്നും ഇവിടെ സംസാരിക്കരുത്. ബെല്ലും ബ്രേക്കും ഇല്ലാത്ത നിന്റെ സംസാരമൊന്നും ഇവിടെ പറ്റില്ല. ഇതെല്ലാം സംസാരിച്ച് ഞാൻ നിൽക്കുന്നത് എന്റെ അനിയന്റെ ഭാവി ഓർത്ത് മാത്രമാണ്. അത് നീ മുതലെടുക്കരുത് എന്നും പറഞ്ഞിട്ട് ആദർശ് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. വീണ്ടും അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരും. ഇനിയും താനിവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി ദേഷ്യപ്പെട്ട അനാമിക അവിടെ നിന്ന് കലി തുള്ളി പോവുകയാണ്. ഈ സമയത്ത് കനകദുർഗ പറയുന്നുണ്ട്, പാവം എന്റെ നന്ദുമോള് ഇങ്ങോട്ട് വന്നുകൊണ്ടല്ലേ ഇത്രമാത്രം പ്രശ്നമുണ്ടായത്. മൂർത്തി സാറേ, അവളിവിടെ നിന്ന് പൊക്കോട്ടെ എന്ന് പറയണം. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? അനാമിക പേടിച്ചിട്ട് എന്തിനാ അനിയും നന്ദു ഇങ്ങനെ വേർപിരിച്ച് നടക്കുന്നത്? അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അനിക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്നുള്ള കാര്യം ഞാനെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ അനി ഒരിക്കലും അനാമികയായിട്ടുള്ള കല്യാണം വേണ്ടാന്ന് വെച്ചിട്ട് പോവില്ലായിരുന്നു. ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയേ പറ്റുള്ളൂ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ നിന്റെ ചേച്ചിമാരുടെ അടുത്തേക്ക് പൊക്കോ. ഇനി അന്യ ഇങ്ങോട്ടേക്ക് സംസാരിക്കാൻ വന്നാൽ പോലും അവരോട് മിണ്ടാനൊന്നും നീ പോകരുത്. അങ്ങനെ നന്ദു ഒന്നും മിണ്ടാതെ നയനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഇതെല്ലാം കണ്ട് ഒട്ടും സഹിക്കാതെ അനാമിക രേവതി വിളിക്കുകയാണ്. അനാമിക വിളിച്ചു പറഞ്ഞത്, രേവതി അച്ഛാ അമ്മേ നിങ്ങൾ വേഗം വന്നേ പറ്റുള്ളൂ. അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനാമിക പറയുന്നത്, അവൾ വന്നിട്ടുണ്ട് ആ മൊട്ടച്ചി. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഓ അപ്പോൾ അവളുടെ ഉള്ളിലിരിപ്പം നോക്കിയേ മോള് പറഞ്ഞ് വിലക്കിയിട്ട് പോലും അവളിങ്ങോട്ട് വന്നില്ലേ? അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതെ അമ്മേ അവൾ വന്നു, അവളുടെ അച്ഛന്റെ അമ്മയുടെയും കൂടെ അവൾ വന്നു. എന്റെ അനിയെ എങ്ങനെയെങ്കിലും അവൾക്ക് അടിച്ചു മാറ്റണം, അത് മാത്രമാണ് അവളുടെ ലക്ഷ്യം. അമ്മയ്ക്കൊരു കാര്യം അറിയാമോ, അവരെല്ലാവരും കൂടി എന്നെ ആക്ഷേപിച്ചു, അവൾ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും എന്നിട്ടെന്താ മോള് നല്ലതൊന്നും പറഞ്ഞില്ലേ? അനാമിക പറയുന്നുണ്ട്, എങ്ങനെ പറയാനാമേ, ആ കിളവനും കിളവിയും ജഡ്ജി പോലെ അവിടെ അങ്ങ് ഇരിക്കുകയല്ലേ, പിന്നെ അവരുടെ ഉത്തരവ് അല്ലാതെ നമുക്കൊന്നും അനുസരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അച്ഛനും അമ്മയോടും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, നിങ്ങളിങ്ങോട്ട് വന്നേ പറ്റുള്ളൂ. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, എന്താ വേണുട്ടാ ചെയ്യുക, നമുക്കിപ്പോൾ തന്നെ അങ്ങോട്ട് പോയാലും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേണു പറയുന്നുണ്ട്, വേണ്ട രേവതി, അതൊന്നും വേണ്ട, നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലാത്തതിന് കാരണം ആ മൊട്ടച്ചിക്ക് നല്ലൊരു എട്ടിൻ്റെ പണി കൊടുക്കാനൊക്കെ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. എന്താ വേണുവേട്ടൻ ഉദ്ദേശിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുകയാണെ. അപ്പോഴേക്കും അമ്മ എന്താ പറയുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, അതെ നിൻ്റെ അച്ഛൻ എന്തോ പുതിയ ഉപായം പറഞ്ഞു തരുന്നുണ്ട്, അപ്പം നീ ആ ഫോണിങ്ങ് തന്നേന്ന് പറയുകയാണേ. അപ്പോൾ ഫോൺ എടുത്തിട്ടിപ്പോൾ തന്നെ അനാമിക പറയണം, എൻ്റെ മോളെ ഞാനീ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, നീ ഒരു കാര്യം ചെയ്, നീ നല്ലോണം അങ്ങ് സ്നേഹിക്കാം നന്ദുവിനെ. എന്നിട്ട് അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണേ. അച്ഛനെ എന്തൊക്കെയാണ് പറയുന്നത്, എനിക്ക് അല്ലെങ്കിൽ തന്നെ അവളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. മോളെ നീ അവളെ കൊല്ലുകയൊന്നും വേണ്ട, കൊല്ലാതെ തന്നെ അവളെ നമുക്ക് എണീക്കാൻ പറ്റാത്ത വെളിയിലാക്കി വിടാം. അച്ഛൻ എന്തൊക്കെയാണ് പറയുന്നത്? അപ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ നീ അവളെ നല്ലോണം അങ്ങ് സ്നേഹിക്ക്, എന്നിട്ട് അവൾക്കൊരു കപ്പ് ചായ കൊണ്ടുകൊടുക്കുക. ആ ചായ കുടിക്കുന്നതോടെ തന്നെ പിന്നെ നന്ദുവിൻ്റെ കാര്യം ഫ്ലാറ്റ് ആവണം. ഇത് കേൾക്കുന്ന സമയത്ത് അനാമിക കൊടുക്കുന്ന ചായയിൽ എന്തോ കാര്യം കലർത്താനായിട്ടാണ് വേണു പറഞ്ഞു കൊടുക്കുന്നത്. ആ സീനൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. അതിനുശേഷം അനാമിക ചോദിക്കുന്നുണ്ട്, ഈ ഐഡിയ ഒന്നും പാളിപ്പോലല്ലോ. ഇല്ല മോളെ, അതൊരിക്കലും പാളിപ്പോകത്തൊന്നുമില്ല. ആ മൊട്ടച്ചിക്ക് നമുക്കൊരു എട്ടിൻ്റെ പണി കൊടുക്കണം. ശരി അച്ഛാ, എന്നാൽ പിന്നെ അതിനുള്ള പണി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനാമിക ഭയങ്കര സന്തോഷത്തിൽ ഫോണും കട്ട് ചെയ്യുകയാണ്. എന്തായാലും വേണു പറഞ്ഞു കൊടുത്ത ആ ഒരു ഐഡിയ സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് അനാമിക നേരെ കിച്ചണിലേക്ക് പോയി നോക്കുകയാണ്. ആരും തന്നെ കിച്ചണിലുണ്ടായിരുന്നില്ല. എല്ലാവരും ഫംഗ്ഷൻ നടക്കുന്ന ആ ഹാളിലേക്ക് പോയിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും അച്ഛൻ പറഞ്ഞ പോലെ ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ട് തന്നെ അനാമിക നന്ദുവിന് വേണ്ടിയിട്ട് ചായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ദേവയാനി കിച്ചണിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇതുവരെ കിച്ചണിലേക്ക് തിരിഞ്ഞു പോലും നോക്കാത്ത അനാമിക പാചകം ചെയ്യുന്ന കാണുമ്പോൾ ദേവയാനിക്കൊന്ന് ഷോക്കാവുന്നുണ്ട്. അല്ല, ഇവളെന്താ പതിവില്ലാതെ കിച്ചണിലേക്ക് വന്ന് നിൽക്കുന്നത്? ദേവയാനി അവിടെ നിന്ന് മാറി നിന്നൊക്കെ നോക്കുകയാണ്. അപ്പോഴാണ് അനാമിക ചായ ഉണ്ടാക്കിയ ശേഷം അതിലെന്തൊരു പോലെ പൊടി കലർത്തുന്നത് ദേവയാനി കാണുന്നത്. ഇന്നലത് കാണുന്ന സമയത്ത് ദേവയാനി അങ്ങ് ഷോക്കാവുന്നത്. ദൈവമേ, ഇവളെന്താണാവോ ചെയ്യുന്നത്? ഇവളിനി വിഷം ഇനി ആർക്കാണാവോ കൊടുക്കാൻ പോകുന്നത്? എൻ്റെ ആ അവസ്ഥയ്ക്ക് പിന്നിൽ ഇവളുടെ വീട്ടുകാരൻ തന്നെ ആയിരിക്കുമോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അനാമിക ഭയങ്കര സന്തോഷത്തിൽ ആ പൊടി ഇങ്ങനെ കലക്കിക്കൊണ്ട് നിൽക്കുന്ന സമയം ദേവയാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ശരിയാക്കി തരാടി, നീ എന്താ ചെയ്യണമെന്ന് എനിക്ക് കാണണമെന്ന് പറയണം. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ കിച്ചണിലേക്ക് ഇങ്ങനെ കയറി വരണം. അപ്പോൾ അനാമിക അങ്ങ് ഷോക്കാവുകയാണ്. ദേവയാനി വന്ന് ചോദിക്കുന്നുണ്ട്, ആഹാ അനാമിക മോളോ, മോളിവിടെ കിച്ചണിലൂടെ എന്തെടുക്കാൻ ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഒന്നുമില്ല, ഞാനേ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയതാ, കൂളായിട്ട് എന്നിട്ട് അവിടെ നിന്ന് പോവുകയാണേ. അപ്പോൾ ദേവയാനി അതൊന്നിങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. ആ സമയത്ത് പോയതിന് ശേഷം അനാമിക മനസ്സിൽ പറയുന്നുണ്ട്, ഹാവ്, അവരൊന്നും കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. എന്നാൽ അനാമിക പോകുന്ന സമയത്ത് ഫോളോ ചെയ്ത് ദേവയാനി പുറകെ പോവാണ്. ദേവയാനി മനസ്സിൽ പറയുന്ന, ആർക്കാണെങ്കിലും നീ അത് കൊണ്ട് കൊടുക്കടി, ആർക്ക് കൊടുത്താലും അത് നിന്നെ കൊണ്ട് തന്നെ ഞാൻ കുടിപ്പിച്ചോളാം.
അനാമിക ഏതായാലും ആ ചായയായിട്ട് നേരെ പോകുന്നത് അനിയുടെ അടുത്തേക്കാണ്. അനിയാണെങ്കിൽ റൂമിൽ ഇങ്ങനെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നിട്ട് പെട്ടെന്ന് തന്നെ അനാമിക ചായ കൊണ്ട് കൊടുത്തതിന് ശേഷം ഇതേ ചായ എന്ന് പറയുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ പതിവില്ലാതെ അനാമികയുടെ കയ്യിൽ നിന്ന് ചായ വരുന്ന കാണുമ്പോൾ തന്നെ അനിക്കൊരു ഡൗട്ട് വരും കേട്ടോ. അനി ആ പൊടി മിക്സ് ചെയ്ത് ചായ കുടിക്കാൻ പോകുമ്പോൾ അനി അയ്യോ നീ ഈ ചായ എടുത്തോന്ന് പറഞ്ഞിട്ട് ഒന്നും കലക്കാത്തൊരു ചായ കൊടുക്കുകയാണ്. അപ്പോൾ അനി ചോദിക്കുന്നത്, അല്ല ഞാൻ എന്താ ആ ചായ കുടിച്ചാലെന്ന് ചോദിക്കുന്ന സമയത്ത് അനാമിക പറയുന്നത്, അല്ലല്ല അത് എനിക്ക് അത്രമാത്രം കടുപ്പം ഇഷ്ടമല്ലല്ലോ, ഇത് കുറച്ച് കടുപ്പം കൂടുതലാണെന്ന് പറഞ്ഞിട്ട് മറ്റ് ചായ തന്നെ കൊടുക്കും കേട്ടോ. എനിക്ക് സംശയമാവേ, അല്ല അനാമിക നീ എന്താ പതിവില്ല ചായയൊക്കെ ആയിട്ട്, ചടങ്ങിൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ എല്ലാവരും തിരക്കിലാണ്, എനിക്ക് വേണ്ടിയിട്ടുള്ള ചായ ഞാൻ തന്നെ കൊണ്ടുവരണ്ടേ എന്ന് പറയണേ. എന്നിട്ട് ആ പതിവ്രതകളുടെ അച്ഛനും അമ്മയും അനിയത്തികളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള ചായ കൂടി എടുത്തിട്ട് ഇനി അതൊരു പ്രശ്നമായിട്ട് വരണ്ടെന്ന് പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് ശരി ശരി എന്ന് പറഞ്ഞിട്ട് ആ ചായ കുടിക്കാതെ അങ്ങ് തൂത്ത് കളയാണ്. മറ്റേ ഗ്ലാസ് ചായയായിട്ട് പിന്നെ ചെന്ന് നോക്കുന്നത് അനാമികയാണ്. നന്ദു അവിടെ ഫോണിൽ തോണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നന്ദുവിൻ്റെ അടുത്ത് ചായ കൊണ്ടുപോയി കൊടുത്തപ്പോഴേക്കും അനാമിക പറയുന്നത്, ദേ ചന്തു ചായ എടുക്കുമെന്ന് പറയാണ്. നന്ദു പറഞ്ഞു, അയ്യോ എനിക്കിപ്പോൾ ചായ ഒന്നും വേണ്ട. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, ഈശ്വര ഇവള് ചായ കുടിക്കത്തില്ലേ, ഇനി ഒരു പക്ഷേ എൻ്റെ പ്ലാൻ എങ്ങാനും പൊളിഞ്ഞോന്ന് ആലോചിച്ചിരിക്കുമ്പോഴേ ആദ്യമായിട്ട് ഒരാൾ വീട്ടിൽ വന്നിട്ടേ ചായ തരുന്ന സമയത്ത് നീ എന്തിനാ അത് വേണ്ടെന്ന് പറയുന്നത്? അപ്പം നന്ദു പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നല്ല അനാമിക, എനിക്കിപ്പോൾ ഏതായാലും ചായ കുടിക്കാനൊന്നും തോന്നുന്നില്ല. അപ്പം അനാമിക പറയുന്നു, ഓ എനിക്ക് മനസ്സിലായി, നിൻ്റെ മനസ്സിലേ ഉള്ള വൈരാഗ്യം ഞാൻ കൊണ്ടുവന്ന ചായ ഉള്ളത് കാരണം ഞാൻ കൊണ്ടുവന്ന ചായ നിനക്ക് കുടിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ സംശയിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഓ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എന്താ വേണ്ടത്, ഞാൻ ചായ കുടിക്കണം, തന്നേക്ക് ഞാൻ കുടിക്കാം എന്ന് പറഞ്ഞിട്ട് ആ പൊടി കലക്കിയൊക്കെ ചായ അങ്ങ് എടുക്കുകയാണെങ്കിൽ നന്ദു. ഓ നന്ദു ചായ കുടിക്കാനായിട്ട് കപ്പിങ്ങനെ എടുക്കുമ്പോൾ തന്നെ അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാവേ. അനാമിക ഇങ്ങനെ മനസ്സിലായിരിക്കും, കുടിക്കടി കുടിക്ക്, ഇതോടുകൂടി നീ അങ്ങ് ഫ്ലാറ്റ് ആവണമെന്ന് പറയുകയാണേ. അപ്പോൾ അനാമികയുടെ കാര്യത്തിൽ എന്തൊക്കെയോ സംശയം തോന്നിക്കൊണ്ട് തന്നെ അനി അങ്ങോട്ട് വരുന്നുണ്ട്. അനി വന്ന് ചോദിക്കുന്നുണ്ട്, ആഹാ നന്ദു നീ ഇവിടെ ഇരിക്കുകയാണോ? അല്ല നന്ദുവിന് ഇവള് ചായ തന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, അതെന്താ ഞാൻ നന്ദുവിന് ചായ കൊടുത്തെന്ന് ചോദിച്ചാൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, അയ്യോ നീ പതിവില്ലാത്ത കാര്യം ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നിന്നോട് ചോദിച്ചത്, എന്നും അവളിങ്ങോട്ട് വരുന്ന സമയത്ത് നിനക്ക് അവളോട് വഴക്കിടാനല്ലേ നേരം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഹാ അങ്ങനെയൊക്കെ ആയിരുന്നു. ദേ നന്ദു, ഞാൻ നിന്നോടൊരു കാര്യം കൂടെ പറയാം, നീ എൻ്റെ അനിയോട് അധികം സംസാരിക്കാനൊന്നും നിൽക്കരുത്. പിന്നെ ഞാൻ നിന്നോട് ഇന്നലെ വിളിച്ച് പറഞ്ഞ കാര്യമൊക്കെ അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്, അതുകൊണ്ട് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നും പറഞ്ഞിട്ട് നിനക്കിനി എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാൻ പോവാം, അതൊക്കെ നിൻ്റെ ഇഷ്ടം എന്നിങ്ങനെ പറയാണ്. അന്ന് വിചാരിച്ചിട്ട് നീ എൻ്റെ അനിയോട് അധികം സംസാരിക്കൊന്നും വേണ്ടെന്ന് പറയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാനൊരിക്കലും അനിയെ കാണുന്ന സമയത്ത് സംസാരിക്കാറൊന്നുമില്ലല്ലോ, എന്തായാലും നീ ഇനി അധികം സംസാരിക്കൊന്നും വേണ്ട, എന്തായാലും നീ ചായ കുടിക്കുന്നതുകൊണ്ട് വീണ്ടും ഇങ്ങനെ നിർബന്ധിക്കുകയാണ്. ചായ കുടിക്കാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ നിർബന്ധിക്കുന്ന സമയത്ത് എനിക്ക് ആ ഒരു ചായയുടെ കാര്യത്തിൽ എന്തൊക്കെയോ ഒരു സംശയം തോന്നാൻ തുടങ്ങി കേട്ടോ. വീണ്ടും അനാമിക നിർബന്ധിച്ച സമയത്ത് ആ ഒരു ചായ എടുത്ത് കുടിക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ കൃത്യസമയത്ത് നമ്മുടെ ദേവയാനി അവിടെ കയറി വരും കേട്ടോ. കയറി വന്നിട്ട് അനാമിക ദേവയാനി ആ ചായ പെട്ടെന്ന് തന്നെ വാങ്ങിയിട്ട് അങ്ങ് ഒഴിച്ച് കളയും. അപ്പോഴേക്കും അനാമികയ്ക്ക് അങ്ങ് വല്ലാതാവട്ടോ. അനാമിക ചോദിക്കും, അയ്യോ വല്യമ്മ ഇത് എന്താ കാണിച്ചത്? അപ്പോൾ ദേവയാനി പറയും, മിണ്ടരുത് നീ, ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? നന്ദുമോള ചായ കുടിക്കണമായിരുന്നോ? നന്ദുമോള ചായ കുടിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ ഇത്ര കാലം കഷ്ടപ്പെട്ട പോലെ തന്നെ നന്ദുമോളും കഷ്ടപ്പെടണമായിരുന്നു അല്ലേ? വല്യമ്മ ഇത് എന്തൊക്കെയാണ് അറിഞ്ഞിട്ടാണ് പറഞ്ഞത്? വല്യമ്മ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എടി എനിക്കിപ്പോൾ പല കാര്യത്തിലും നിന്നെ സംശയമുണ്ട്, എന്നാലും ഞാൻ പറയും എന്തിനാടി നീ ഇങ്ങനെയൊക്കെ ക്രൂരത ചെയ്യുന്നത്? അപ്പോൾ അനിയും ചോദിക്കുന്നുണ്ട്, എന്താ വല്യമ്മ എന്താ പറ്റിയത് ചോദിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ഹാ നിങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലാവില്ല, നന്ദുമോൾ കുടിക്കുന്ന ആ ചായയിൽ ഇവളെന്തോ കലർത്തിയിട്ടുണ്ട്. ശരിയാണ്, നന്ദുവിനോട് നിനക്ക് ദേഷ്യം ഉണ്ടായിരിക്കാം, പക്ഷേ എല്ലാം ശരിയാണ്. പക്ഷേ എന്ന് കരുതി ഒരിക്കലും നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം അനിമോൾ ഒരിക്കലും തെറ്റായ വഴിയിലേക്കൊന്നും പോയിട്ടില്ല. നന്ദു അതുപോലെ തന്നെയാണ്, യാതൊരു വിധ തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്തിന്റെ പേരിലാണ് നീ ഇങ്ങനെ നന്ദുവിനെ കൊല്ലാൻ നോക്കുന്നത്? അവളിങ്ങോട്ട് വന്നതുകൊണ്ടാണോ നീ അവളെ കൊല്ലാൻ നോക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ വല്യമ്മ വല്യമ്മ എന്തൊക്കെയാണ് പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അനി നിന്റെ ഭാര്യ നന്ദുവിന് കൊടുത്ത ചായയിൽ എന്തോ ഒരു വിഷം കലർത്തിയിട്ടുണ്ട്, അത് കലക്കി മിക്സ് ചെയ്തതിന് ശേഷമാണ് ഈ ചായ കൊണ്ടുവന്ന് കൊടുത്തതെന്ന് പറയാണ്. എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ നമ്മുടെ ആദർശ് അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അമ്മേ പ്രശ്നം ചോദിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ അനിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് അനാമികയുടെ കരണത്തിട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. ആ സമയത്ത് രാജ് ചോദിക്കുന്നുണ്ട്, എടാ അനി നിനക്ക് എന്താ സംഭവിച്ചത്? നിനക്ക് വല്ല ഭ്രാന്തുമായോ? നീ ഏട്ടനൊന്നും മിണ്ടായിരിക്കും, ഇവള് ചെയ്ത പ്രവൃത്തി എന്താണെന്ന് ഏട്ടൻ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഏട്ടൻ ഇവളെ തച്ചങ്ങ് കൊല്ലുമെന്ന് പറയുകയാണെ. അനാമിക ഇത്രമാത്രം വലിയൊരു ക്രൂരത ചെയ്തെന്ന് പറയുമ്പോൾ മുത്തശ്ശന് വലിയൊരു ശിക്ഷയായിരിക്കും അനാമിക്ക് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ പത്തരമാറ്റ് സീരിയലിന്റെ നല്ല കിടിലൻ എപ്പിസോഡ്സാണ് ഇനി വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം.